വഴിക്ക് വെച്ച് ഇട്ടിട്ട് പോകുന്ന ഒരു പരിപാടി കോൺഗ്രസിനില്ലേ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചിലത് ഒന്നും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഈ പരിക്ക് പറ്റാതെ മന്ത്രിമാർക്ക് രാജിവെക്കേണ്ടി വരാതെ എന്നിട്ട് രാജിവെക്കേണ്ടി വന്നു, എന്നിട്ടും രാജിവെക്കേണ്ടി വന്നു.
ഇല്ല. ഞാനൊരു കാര്യം കൂടി ചോദിക്കാം. അതിപ്പം ഞാനൊരു MB രാജേഷിനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം വിദേശ കഴിഞ്ഞ ലോക്സഭ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം വിദേശയാത്ര പോയപ്പം കാഷ്വലായിട്ട് പറഞ്ഞാണ്, പാരീസിൽ എനിക്ക് വളരെ ചിലവ് കുറഞ്ഞ് താമസിക്കാൻ വേണ്ടി പറ്റി ബങ്ക് ബെഡ് കിട്ടിയെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ബങ്ക് ബെഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എങ്ങനെയാണ്. അദ്ദേഹം ഭാര്യയും രണ്ട് ടീനേജ് പ്രായത്തിലുള്ള പെൺകുട്ടികളോട് പോയിട്ട്, കേരളത്തിൻ്റെ എക്സൈസ് മന്ത്രിയാണ് അദ്ദേഹം, പോയി താമസിച്ചത് ബങ്ക് ബെഡിലാണ്.
ആ ആ ആ ആ
തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ വേറെ ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്തിലെ എക്സൈസ് മന്ത്രി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹോട്ടലിൽ തന്നെ മദ്യ വ്യവസായികൾ എടുത്തു കൊടുക്കും.
അതെ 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 അതെ.
ആ മനുഷ്യനെതിരെ അഴിമതി ആരോപണം കൊണ്ടുവന്നാൽ എറിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, അത് അദ്ദേഹം അനാവശ്യമായിട്ട് ബ്രൂവറി യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള വാശി പിടിച്ചുകൊണ്ടാണ് പറ്റിയത്.
ഇല്ല, ഇത് അതിനു മുമ്പാണ്. ഇതാ മറ്റേ ബാർക്കോഴ കേസ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം ഭയങ്കരമായി ബഹളം വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ യാത്ര പോകുന്നത്.
ആ ആ ആ ആ
ബ്രൂവറി വരുന്നതിന് മുമ്പാണത്. വ്യക്തിപരമായിട്ട് LDF സർക്കാരിലെ മന്ത്രിമാർക്കെതിരെ അഴിമതി, CPM മന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണം കൊണ്ടുവന്നാൽ എറിക്കും എന്നൊരു തോന്നൽ.
അല്ല, അതൊക്കെ കുറേയൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ബ്രൂവറിയുടെ കേസിൽ ജനങ്ങളും ഒപ്പം നിന്നല്ലോ. അവിടെ എന്താ അവർക്ക് തുടങ്ങാൻ കഴിയാഞ്ഞ എന്താ? കുടിവെള്ളത്തിന് പോലും ക്ഷാമമുള്ള സ്ഥലത്ത് മുമ്പ് പെപ്സി വേണ്ടാന്ന് പറഞ്ഞ സ്ഥലത്ത് ബ്രൂവറി ആവാന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ പറ്റില്ല. എല്ലാത്തിനും ഞങ്ങൾ അഴിമതി ആരോപണം പറഞ്ഞില്ല, ബ്രൂവറി വരുന്ന സമയത്ത് പറ്റില്ല എന്ന് പറഞ്ഞു. ചില കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ സ്ട്രെസ് ചെയ്യുന്നുള്ളൂ, അതിലൊന്നാണിത്.
ഞാൻ ചോദിക്കുന്നത് ബ്രൂവറിയിൽ നിങ്ങൾ ചോദിക്കുന്നത് എന്ത് കിട്ടി എന്നാണ് ചോദ്യം. നിങ്ങൾ ഈ വെള്ളത്തിൻ്റെ കാര്യം പറയുന്നത് പോലെ അതിന് ചർച്ച പറ്റും. പക്ഷെ നിങ്ങൾ ആദ്യം ചോദിക്കുന്നത് എന്ത് കിട്ടി, രാജേഷിന് എന്ത് കിട്ടി എന്ന് ചോദിച്ചാൽ അത് കേരളത്തിൽ ചിലവാകുമോ?
അല്ല, രാജേഷ് അതിൽ അമിതമായിട്ടുള്ള താല്പര്യം എടുക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കുമല്ലോ. രാജേഷ് ആ വിഷയം ഞങ്ങൾ നടത്തിയേ തീരൂ എന്ന് പറയുമ്പോൾ എന്താ നിങ്ങൾക്ക് താല്പര്യം, ഇതിൽ വല്ല കെട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതാണ്. അല്ലാതെ ഞങ്ങൾ ആദ്യം യൂണിറ്റ് ഇവിടെ വേണ്ട, അതിൻ്റെ കാരണം അതാണ്. അപ്പോഴാണ് ഞങ്ങൾ നടത്തിയേ തീരൂ, എന്നാൽ പിന്നെ നിങ്ങൾക്ക് വേറെ വല്ല ആവശ്യമുണ്ടാവും, സ്വാഭാവികമായിട്ട് പറയും.
പക്ഷെ അത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, അത് കോൺഗ്രസിൻ്റെ ഒരു നഷ്ടക്കച്ചവടമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം മനുഷ്യർക്ക് വിശ്വാസമുള്ള നിങ്ങളുടെ കൂട്ടത്തിലുള്ളതുപോലെ തന്നെ അവരുടെ കൂട്ടത്തിലുണ്ട്. അവർക്കെതിരെ ഉള്ള ആരോപണങ്ങൾ പലപ്പോഴും UDF വഴിയിലിട്ട് പല കാരണങ്ങൾ കൊണ്ട് വഴിയിലിട്ട് പോകുന്നത് കൊണ്ട് അത് LDFന് അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നു.
അല്ല, അങ്ങനെ LDFന് ഇതുവരെ ഞങ്ങളുടെ ആരോപണം കൊണ്ട് LDFന് ഒരു മെച്ചം ഉണ്ടായിട്ടില്ല. ആരോപണങ്ങൾ കുറേയൊക്കെ ജനങ്ങളുടെ മുമ്പിൽ ഏറ്റിട്ടുണ്ട്. സർക്കാരിന് കുഴപ്പമുണ്ടെന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് സംശയമൊന്നുമില്ല. പക്ഷേ അത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.